ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്നലെ തന്നെ ഞാൻ ചൊവ്വാഴ്ച മുരുക ഭഗവാനും അതേപോലെ ഹനുമാൻ സ്വാമിക്കും ചെയ്യേണ്ടുന്ന വഴിപാടിനെക്കുറിച്ചുള്ള വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ പേജിൽ കയറി നോക്കിയാൽ വീഡിയോ കാണാവുന്നതാണ്. ഹനുമാൻ സ്വാമിയുടെ വീഡിയോ എല്ലാവരും കണ്ട് മറക്കാതെ ചെയ്യണം. കാരണം അത്രമാത്രം പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ്. കുറച്ചു പേരൊക്കെ ഇത് വൈശാഖ മാസമല്ലേ, അതുപോലെ വിശാഖ മാസമല്ലേ, ഇടവ മാസമല്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഇന്ത്യൻ കലണ്ടർ പ്രകാരം ജ്യേഷ്ഠമാസം ആണ് ഈ ഒരു മാസമായിട്ട് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ജ്യേഷ്ഠമാസം എന്ന് പറഞ്ഞത്. ഇവിടെയുള്ളവർ ആ രീതിയിലാണ് ഫോളോ ചെയ്യുന്നതും. നമ്മൾ ഇടവം, ചിങ്ങം, കന്നി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇന്ന് ചൊവ്വാഴ്ചയാണ്. അതുമാത്രവുമല്ല അഷ്ടമി തിഥിയും കൂടിയാണ്. ചൊവ്വാഴ്ചയും അഷ്ടമി തിഥിയും ഒന്നിച്ചു ചേരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് കാലഭൈരവനെയാണ്. കാലഭൈരവൻ എന്ന് കേൾക്കുമ്പോൾ പേടിക്കേണ്ടുന്ന ആവശ്യങ്ങളൊന്നും തന്നെയില്ല. ഭഗവാൻ മഹാദേവൻ്റെ മറ്റൊരു അവതാരമാണ് കാലഭൈരവൻ എന്ന് പറയുന്നത്. കാലഭൈരവനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ വെളുത്തപക്ഷ അഷ്ടമി വരുമ്പോൾ കാലഭൈരവനെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് നഷ്ടമായിട്ടുള്ള വസ്തുക്കൾ നമ്മളിലോട്ട് തിരിച്ചെത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതിനു മുൻപും അഷ്ടമി വന്നപ്പോൾ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ കറുത്ത പക്ഷ അഷ്ടമി വരുമ്പോൾ അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അന്നത്തെ ദിവസം നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ധനം, അതായത് കടം തീർക്കാൻ, പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കാനും ശത്രുശല്യം, ദൃഷ്ടിദോഷം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നുമൊക്കെ നമ്മളെ സംരക്ഷിക്കാനാണ് കറുത്ത പക്ഷ അഷ്ടമിയിൽ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. അഷ്ടമി തിഥി ശനിയാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ വരുന്നത് വളരെ അധികം ഓസ്പീഷ്യസ് ആണ്. അന്നത്തെ ദിവസം അങ്ങനെ വന്നാൽ അതിന് വളരെയധികം പവറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നിങ്ങളാരും മിസ്സ് ചെയ്യാതെ ഞാൻ ഈ പറയുന്ന പരിഹാരം ചെയ്യാൻ ശ്രമിക്കണം. വളരെ അധികം എളുപ്പത്തിൽ എന്നാൽ നമുക്ക് വളരെയധികം ഫലം തരുന്ന ഒരു പരിഹാരമാണ് ഞാൻ ഇന്ന് ഈ പറയുന്നത്. ഇത് ചെയ്യുന്നത് എപ്പോഴാണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഇത് നമ്മൾ ചെയ്യേണ്ടത് ഇന്നത്തെ ദിവസം, അതായത് ഇന്ന് ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ശേഷം രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. എന്നാൽ തന്നെയും എട്ട് മണി ആ ഒരു സമയത്ത് ചെയ്യുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം തിഥികളിൽ എട്ടാമത്തെ തിഥിയാണ് അഷ്ടമി തിഥി. അതുകൊണ്ട് തന്നെ എട്ട് മണിക്കിത് ചെയ്താൽ വളരെയധികം നല്ലതായിരിക്കും. ഇനിയിപ്പോൾ ആ ഒരു സമയം ഫോളോ ചെയ്യാൻ പറ്റാത്തവർക്ക് ഞാൻ പറഞ്ഞതുപോലെ ആറു മണിക്ക് ശേഷം ചെയ്താൽ മതിയാകും.
പക്ഷെ പകലൊന്നും നിങ്ങളിത് ചെയ്യരുത്. കാരണം ഭൈരവന് ശക്തി കൂടുന്നത് സന്ധ്യയ്ക്ക് ശേഷമാണ്, രാത്രിയാകും തോറുമാണ് ശക്തി കൂടുന്നത്. അതുകൊണ്ട് നമ്മളിത് രാത്രിക്ക് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നിങ്ങളുടെ പ്രശ്നം അത് എന്ത് തന്നെയായാലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. കാരണം നമ്മുടെ വീടുകളിൽ കൺദൃഷ്ടി കൊണ്ടും നെഗറ്റീവ് ഊർജം കൊണ്ടും വിട്ടുമാറാത്ത രോഗങ്ങളും അതുപോലെ തന്നെ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ കറുത്തപക്ഷ അഷ്ടമിയിൽ നമ്മൾ ഭൈരവസ്വാമിയെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു പരിഹാരം ചെയ്താൽ അതിൽ നിന്നൊക്കെ നമുക്ക് മോചനം ഉണ്ടാവുന്നതും ആയിരിക്കും. അപ്പം നമുക്ക് എന്ത് ചെയ്യണമെന്ന് നോക്കാം. ഞാൻ പറഞ്ഞതുപോലെ ആറു മണിക്ക് ശേഷം അല്ലെങ്കിൽ എട്ട് മണിയാകുമ്പോൾ വിളക്ക് കൊളുത്തി വെക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ നെയ്ദീപം കൊളുത്തി വെച്ചാൽ അത്രയും നല്ലതായിരിക്കും. നെയ്യ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് എള്ളെണ്ണ ഉപയോഗിച്ച്, അതായത് നല്ലെണ്ണയാണ് കിട്ടുന്നതെങ്കിൽ അതാണെങ്കിലും ധാരാളമാണ്. ഇപ്പം സന്ധ്യയ്ക്ക് ആറു മണിക്കൊക്കെയാണ് നിങ്ങളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിലവിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്കിത് ചെയ്യാം. ഇതിനായിട്ട് വേണ്ടത് ഒരു ചുമന്ന കളറിലെ തുണിയാണ്. തുണി എടുക്കുമ്പം പോളിസ്റ്റർ എടുക്കരുത്, കോട്ടൺ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആ ഒരു തുണി എടുക്കുക, അതിലേക്ക് എട്ട് കുരുമുളകുകൾ നമ്മൾ ചേർക്കണം. അപ്പം കുരുമുളക് നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന കുരുമുളക് എല്ലാവർക്കും അറിയാം, ബ്ലാക്ക് പെപ്പർ. അപ്പം കുരുമുളക് എടുക്കുമ്പോൾ പുതിയത് വേണമെന്നൊന്നുമില്ല, നേരത്തെ നമ്മൾ വീട്ടിൽ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ആയാലും മതിയാവും. എട്ട് കുരുമുളകും നമ്മുടെ വലത് കയ്യിൽ പിടിച്ചതിന് ശേഷം ഓരോ കുരുമുളകുകളായി ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലി വേണം ആ ചുമന്ന കളർ തുണിയിലേക്ക് നമ്മൾ ഇടാനായിട്ട്. മന്ത്രം ഇതാണ്: ഓം കാലഭൈരവായ നമ, ഓം കാലഭൈരവായ നമ. ഓരോ കുരുമുളകും ഈ ഒരു മന്ത്രം ചൊല്ലി ഇട്ടതിന് ശേഷം അതൊരു കിഴി പോലെ കെട്ടുക. കിഴിയായിട്ട് കെട്ടാനും ചുമന്ന കളറിലെ നൂല് തന്നെ നിങ്ങൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ അതേ തുണി കൊണ്ട് തന്നെ നമുക്ക് കിഴി കെട്ടാൻ പറ്റുമെങ്കിൽ അങ്ങനെ കെട്ടുക. അതിനുശേഷം അത് നമ്മുടെ കയ്യിൽ പിടിച്ച്, ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഭൈരവസ്വാമിയുടെ ഫോട്ടോയൊന്നും കാണില്ല, മഹാദേവനുണ്ടെങ്കിൽ മഹാദേവൻ്റെ ഫോട്ടോയിൽ നോക്കി പ്രാർത്ഥിച്ചാലും മതിയാകും. നമ്മുടെ വീട്ടിലെ കൺദൃഷ്ടിയും ദൃഷ്ടിദോഷങ്ങളും നെഗറ്റീവ് എനർജിയും ഒക്കെ മാറണം. ഇനി അതല്ല, കടം തീരണമെങ്കിൽ കടം തീരണം, പണയം വെച്ചിരിക്കുന്ന സ്വർണം എടുക്കണമെന്നാണെങ്കിൽ അങ്ങനെ എന്താണോ നിങ്ങളുടെ പ്രാർത്ഥന ആ ഒരു പ്രാർത്ഥന ഭഗവാനോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഇത് വിളക്ക് കത്തിക്കുന്നതിൻ്റെ അവിടെ തന്നെ അങ്ങ് വെച്ചിരിക്കുക. അതിനുശേഷം ചെയ്യേണ്ടത്, രാത്രി കിടക്കാൻ പോകുമ്പോൾ നിങ്ങൾ കിടക്കുന്ന പില്ലോയുടെ അടിയിൽ, തലയിണയുടെ അടിയിൽ ഈ ഒരു കിഴിയും കൂടി വെച്ചതിന് ശേഷം വേണം നിങ്ങൾ അന്നത്തെ രാത്രി, അതായത് ചൊവ്വാഴ്ച രാത്രി കിടന്നുറങ്ങാനായിട്ട്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായതിന് ശേഷം ആ കിഴിയെടുത്ത് വലതുവശത്തോട്ട് നാല് തവണയും ഇടതുവശത്തോട്ട് എട്ട് തവണയും നമ്മളെ ശരീരം കംപ്ലീറ്റ് ആയിട്ട് ചുറ്റണം. അതായത് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും എട്ട് തവണ ചുറ്റിയതിന് ശേഷം വീടിന് വെളിയിൽ പോയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ ബാൽക്കണിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുറ്റത്ത്, ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാൽക്കണി ഉണ്ടാവുമല്ലോ, ബാൽക്കണിയിൽ പോയി നിന്നാൽ മതിയാകും. അങ്ങനെ പോയി നിന്നിട്ട് നമ്മൾ നാലും നാലും എട്ട് തവണ ആൻറ്റി ക്ലോക്ക് വൈസും ക്ലോക്ക് വൈസും ചുറ്റിയതിന് ശേഷം നിങ്ങൾ ഒരു മണ്ണിൻ്റെ വിളക്കെടുക്കാം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാമ്പ്രാണി കത്തിക്കുന്ന സ്റ്റാൻഡ് ഉണ്ടാവുമല്ലോ, അതാണെങ്കിലും മതി. എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്, അതല്ല ചിരട്ടയുണ്ടെങ്കിൽ ചിരട്ടയായാലും മതിയാകും. ചിരട്ടയൊക്കെ കത്തിക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം നമ്മളിത് കത്തിക്കുമ്പം ചിലപ്പോൾ ചിരട്ടയും കൂടി കത്താനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ എന്താണോ ഉള്ളത് അതെടുത്തിട്ട് അതിലേക്ക് കർപ്പൂരം, ഇത് കംപ്ലീറ്റ് ആയിട്ട് കത്തിത്തീരണം. നിങ്ങളിത് എത്ര ശ്രമിച്ചിട്ടും ഇത് കംപ്ലീറ്റ് കത്തിത്തീരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ദൃഷ്ടിദോഷം, ആ ഒരു നെഗറ്റീവ് എനർജി മാറിയിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള കർപ്പൂരം ഇട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു കിഴി കത്തിക്കാൻ വേണ്ടി. കംപ്ലീറ്റ് ആയിട്ട് കത്തി ആ ഒരു കുരുമുളക് നന്നായിട്ട് കത്തിപ്പോകണം. അവിടെയാണ് നമ്മൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് കത്തിച്ചതിന് ശേഷം നമുക്കിത് കൊണ്ടുപോയി എവിടെയെങ്കിലും ചെടിയുടെ ചുവട്ടിലോ കാൽപ്പെടാത്തിടത്തോ കൊണ്ടുപോയി കളയാവുന്നതാണ്. അതിന് ശേഷം കാലും കൈയും മുഖവും കഴുകിയതിന് ശേഷം മാത്രം നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു കയറിയാൽ മതിയാവും. നമ്മൾ കുളിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഇത് ചെയ്തതിന് ശേഷം കാലും കൈയും മുഖവും കഴുകാനും മറക്കരുത്. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇത് എത്ര ശ്രമിച്ചിട്ടും കത്തിയില്ല എന്നാണെങ്കിൽ വിഷമിക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല. അടുത്ത മാസത്തിൽ വരുന്ന കറുത്തപക്ഷ അഷ്ടമിയിലും നമ്മൾ ഇതേപോലുള്ള കാര്യം ചെയ്തു കഴിഞ്ഞാൽ പോകെ പോകെ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി മാറുന്നതായിരിക്കും. അതോർത്താരും വിഷമിക്കേണ്ടുന്ന ആവശ്യവും ഇല്ല. പിന്നെ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ പുലവാലായ്മ ഉള്ളപ്പോഴും പീരിയഡ്സ് ഉള്ളപ്പോഴും നോൺ വെജ് കഴിച്ചിട്ടുമൊന്നും നമ്മളിത് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. നോൺ വെജ് കഴിച്ചിട്ട് കുളിച്ചിട്ട് ഇത് ചെയ്തോട്ടെ എന്ന് ചോദിക്കരുത്. കാരണം അത്രമാത്രം പവറുള്ളൊരു പരിഹാരമായതുകൊണ്ട് തന്നെ നോൺ വെജ് കഴിച്ച് കുളിച്ചിട്ടും നിങ്ങളിത് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തു നോക്കൂ. എത്ര വലിയ ദൃഷ്ടിദോഷവും കൺദൃഷ്ടിയും നെഗറ്റീവ് എനർജിയും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും അതൊക്കെ പൂർണ്ണമായിട്ട് മാറ്റുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു പരിഹാരമാണിത്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.